അയ്യോ, ശ്ശോ, ഇതൊക്കെ ഞാൻ തന്നെ.
അയ്യോ, ഇതെന്തൊരു കാണുന്ന?
എന്ത്? എന്ത് കല്യാണ ആൽബം കണ്ടില്ലേ?
അതിപ്പം കല്യാണ ആൽബം കാണാൻ.
എനിക്ക് എനിക്ക് ഇതേപോലെ എനിക്ക് സുന്ദരിക്കുട്ടിയായിട്ട് വീണ്ടും ഒരുങ്ങാൻ കൊതിയിരുന്നു.
എന്താ വല്ലാത്ത പൂതി തന്നെയല്ലേ രണ്ടാമത് കെട്ടാൻ പോണ?
ആ, രണ്ടാമത് കെട്ടാൻ പോണം. നിങ്ങളെ മോനെ എത്രയും പെട്ടെന്ന് അടിച്ചു കളഞ്ഞിട്ട് വേറെ കെട്ടണം.
വിഷ്ണുവേ, ഇതെന്തൊരു പറയുന്നേ പെണ്ണ്?
അമ്മ, എനിക്ക് ഇതേപോലെ എനിക്ക് ഒരുങ്ങണം. ഞാൻ എന്റെ ഒരു ആഗ്രഹവും സാധിക്കാതിരുന്നിട്ടില്ല. നിങ്ങൾ തടസ്സം നിൽക്കുമോ എന്റെ ആഗ്രഹത്തിന്?
ഡീ, അനിന്റെ മാപ്പിള സമ്മതിക്കോ അവൻ?
ആ മാപ്പിളയുടെ നിൽക്കട്ടെ, അത് വേറെ. അമ്മ സമ്മതിക്കോ?
ഞാൻ അവ സമ്മതിച്ചാലേ ഞാനും സമ്മതിക്കൂ.
ആ, നിങ്ങൾ രണ്ടുപേരും സമ്മതമില്ലെങ്കിൽ ഞാൻ പോവും.
ഏ?
ഞാൻ പോയി ഒരുങ്ങും.
ദൈവമേ,
അല്ലെ, ഇതൊക്കെ ആർക്കാ ഇപ്പൊ കൊതി തരാത്ത ഇങ്ങനെയൊക്കെ ഒരുങ്ങാൻ? എനിക്ക് കൊതി, എനിക്ക് ഒരുങ്ങണം. ഞാൻ നോക്കിക്കോ, ഇനി ഇതുപോലെ കിട്ടുമോ അതേപോലെ?
അയ്യോ, അന്നത്തെ സൗന്ദര്യം ഇന്ന് എന്തായാലും വരില്ല. ആ കാണാം. ആ.
സൗന്ദര്യത്തെ കുറ്റം പറയുന്നു.
ഓ. ഡാ, അവൾ ആൽബം എടുത്ത് വെച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നു.
എന്തമ്മാ?
അവക്കെ അതേപോലെ ഒരുങ്ങണോന്ന് അന്നത്തെ കണക്ക്. ഓ,
അവളെ ആഗ്രഹമാണെങ്കിൽ നമുക്ക് സാധിച്ചു കൊടുക്കാമ്മ.
ഏ, നീ എന്തിനു പറയുന്നു?
ഓ,
നീ അവളെ താളത്തിന് തുള്ളുന്ന എന്തിനടാ?
ഞാൻ അല്ല, അവളെ ആഗ്രഹമല്ലേ അമ്മ.
അവളൊരാഗ്രഹം. ഓ, നീ ഒരു അസലൊരു പെങ്കോന്തം തന്നെ. ഇങ്ങനെ ആയിപ്പോയി എന്തടാ വിഷ്ണു നീ? നീ എനിക്കറിഞ്ഞൂടാ. നീ എന്നെ കൂടെ പൊക്കിക്കൊണ്ടുപോണോ എന്തോളാ പൊങ്ങച്ചം കാണാൻ. എനിക്ക് വയ്യ കാണാൻ, ഞാൻ പോണു, എനിക്ക് വയ്യ.
അമ്മ എങ്ങനെയുണ്ട്? അമ്മ നോക്കമ്മ, എന്റെ ആഗ്രഹം സാധിച്ചു.
ഓ, എന്റെ മോളൊരു സുന്ദരി തന്നെ. എന്റെ മോക്ക് പറ്റിയൊരു ചെറുക്കനെ കൂടെ കിട്ടിയിരുന്നെങ്കിൽ.
അമ്മ, അപ്പൊ ഞാനാരാ?
അയ്യോ, ഓർത്തില്ല മക്കളെ, സന്തോഷം കൊണ്ടങ്ങ് പറഞ്ഞു പോയതല്ലേ എന്റെ മോൻ. ആ, കുഴപ്പമില്ല. ഇത് എവിടെ മക്കളെ?
എല്ലാം ഇവിടുന്ന് അമ്മ, എല്ലാം ഇവർ തന്നെ.
തന്നെ
ഇവിടെ ഇഷ്ടംപോലെ സെലക്ഷൻസ് ഉണ്ട്.
ആണാ?
ആ, അതുപോലെ കേരളത്തിനകത്തും പുറത്തും ഒക്കെ ഇവരും ചെയ്തുതരും. നമ്മുടെ ഏത് ബഡ്ജറ്റും ചെയ്തുതരും.
എല്ലാരോടും പറയണം നമുക്കിത്.
ആ, ഫ്രീ ട്രയൽ ഉണ്ടമ്മ ഇവിടെ.
അമ്മ, അമ്മയ്ക്ക് ചെയ്യട്ടെ അമ്മ.
ഓ, എന്തൊക്കെ നീ പറയുന്ന
അല്ലമ്മ, അമ്മയുടെ പ്രായത്തിന് ഏതാൾക്കും ഇവിടെ ചെയ്യാം.
തന്നെ?
ആ.
ഓ, എന്നിട്ട് വേണം എനിക്ക് ഇനി കല്യാണാലോചന വരാൻ.
ഏ,
എന്റെ പൊന്നെ, ഞാനും വിടൂല. മോനെ, ഇംഗ്ലീഷ് കഥ ബുക്ക് മോനെ അമ്മയ്ക്ക് അറിഞ്ഞുണ്ടോ?
എന്തമ്മ?
ഈ കഥയൊന്ന് വായിച്ചേപ്പിച്ചേക്കളെ, സമയം പോണ്ടേ.
ഞാനാ ഇംഗ്ലീഷ് കഥ വെക്കാ. അമ്മ, അവക്കെ അറിയാലോ, അവളല്ലേ BA English പഠിച്ചാ.
ഓ,
അവളെ കൊടുക്കാം. ശരി, ഈ കഥയൊന്ന് വായിച്ചടി, അമ്മയ്ക്ക് കേൾക്കണത് കഥ.
കഥ. അയ്യോ, ഇത് മനുഷ്യനെ നാണം കെടുത്ത്. ഇത് കഥ ബുക്കാണാ?
പിന്നല്ലാതെ
നോക്ക്, ഇത് കണ്ണ് തേക്കുന്ന സാധനം, ഐഷാഡോ പാലറ്റ്.
പുസ്തകത്തിനകത്താ?
ആ, ഇത് എന്റെ പൊന്നെ, ഇതുപോലുള്ള സ്ഥലങ്ങൾ വരുമ്പോൾ കുറച്ച് കുറച്ച് അത്യാവശ്യം സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യും. അമ്മേ മോനും ആ വീട്ടിലെ കച്ചറ കൊണ്ട് വന്നേക്കുവാ.
വല്ല കാര്യം ഉണ്ടായിരുന്നോ നിനക്ക് അവളെ കൊടുത്തിട്ട്?
നമുക്ക് സ്റ്റാൻഡേർഡ് ഇല്ലേ അമ്മ?
നമ്മളല്ലേ എല്ലാം കളഞ്ഞത്, നാണക്കേട് തന്നെ.
അമ്മയാണ് കളഞ്ഞ, അമ്മയല്ലേ ഇത് കൊണ്ടുത്തുള്ളതാ.
ഓ, നിനക്ക് വായിക്കാൻ അറിഞ്ഞൂടാത്ത?
അവൻ കേക്ക് മിണ്ടായി മിണ്ടായി.
നീയാണ് മിണ്ടായിരിക്കും. നീ എത്ര പ്രശ്നം ഉണ്ടാക്കിയത്?
Manners, manners.
ഒരു കാര്യം കാണിച്ചു തരാം. ഇത് നോക്കിയിട്ട്.
ആ, നല്ല രസമുണ്ടല്ലോ മക്കളെ.
അയ്യോ, അതല്ലേ നല്ല സെലക്ഷൻസ് ഉണ്ട്.
ഉം.
കൊള്ളാം, കൊള്ളാല്ലേ അമ്മ?
ഓ, നല്ല രസമുണ്ട് മക്കളെ, എല്ലാം കൊള്ളാം. മോനെ, എന്താ മക്കളെ ഈ മാല അങ്ങ് അമ്മയുടെ ബാഗിൽ കൊണ്ട് വെച്ചേ?
അമ്മ. ഇതെവിടെ കിട്ടിയമ്മ?
ഇവിടെ ഒരുപാടുണ്ട് മക്കളെ, അതിൽ നിന്നൊന്ന് അമ്മ എടുത്ത് മോക്ക് കൊടുക്കാം നമുക്ക്.
അമ്മ, ഇവിടെ ക്യാമറ ഉണ്ടാ, ഭയങ്കര എടുത്തൂടാ.
ക്യാമറ ഉണ്ടാ?
ആ.
നിന്റെ കയ്യിലല്ലേ ഇരിക്കുന്ന?
ഓ.
നീ തന്നെ എടുത്തത്, ഞാനല്ല.
ഏ?
ഞാനിത് പങ്കാളിയൊന്നുമില്ല.
അമ്മ, എന്നെ ഇനി കള്ളന്റെ മോനെ വിളിപ്പിക്കല്ലേ.
ഉം? അയ്യോ, നീ നമ്മുടെ കുടുംബത്തിൽ പേരാവും. വേണ്ട, അങ്ങോട്ട് പോയി.
ഞാൻ കൊണ്ടുപോയിക്കണോ?
ഓ, എനിക്കിനി പങ്കില്ല, ഞാനല്ല.
ഏ, അപ്പൊ എനിക്കാണ് ഈ പങ്ക് മൊത്തം.
ആ, ആ. ഓ, തന്നെ ഇരിക്കട്ടെ.
അയ്യോ, ഇതെങ്ങനെ ഞാൻ വിൽക്കും?